ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ത്രിസപ്തതിതമോऽധ്യായ. ശ്രീശുക ഉവാച. അയുതേ ദ്വേഷതാന്യഷ്ടൗ ലീലയാ യുധി നിർജിതാഃ തേ നിർഗതാ ഗിരിദ്രോണ്യാം മലിനാമലവാസസാ ക്ഷുക്ഷാമാ ശുഷ്കവദനാഃ സംരോധപരികർഷിതാഃ ദദൃശുസ്തേ ഘനശ്യാമം പീതകൗശേയവാസസം ശ്രീവത്സാംഗം ചതുർബാഹും പത്മഗർഭാരുണേക്ഷണം ചാരുപ്രസന്നവദനം സ്ഫുരന്മകരകുണ്ഡലം പത്മഹസ്തം ഗദാശങ്കരഥാംഗൈരുപലക്ഷിതം കിരീടഹാരകടകകടിസൂത്രാംഗദാചിതം ഭ്രാജദ്വരമണിഗ്രീവം നിവീതം വനമാലയാ പിബന്ത ഇവ ചക്ഷുർഭ്യാം ലിഹന്ത ഇവ ജിഹ്വയാ ജിഘ്രന്ത ഇവ നാസാഭ്യാം രംഭന്ത ഇവ ബാഹുഭിः പ്രണേമുർഹതപാപ്മാനോ മൂർധഭിः പാദയോർഹരേः കൃഷ്ണസന്ദർശനാഹ്ലാദധ്വസ്തസംരോധനക്രമാ പ്രശശംസുർഹൃഷീകേശം ഗീർഭിः പ്രാഞ്ജലയോ നൃപാഹരേ. രാജാന ഊചു നമസ്തേ ദേവദേവേശ പ്രപന്നാർത്തിഹരാവ്യയ പ്രപന്നാൻ പാഹി നഃ കൃഷ്ണ നിർവിണ്ണാൻ ഘോരസംസൃതേ. നൈനം നാഥാന്വസൂയാമോ മാഗധം മധുസൂദന അനുഗ്രഹോ യദ്ഭവതോ രാജ്ഞാം രാജ്യച്യുതിർവിഭോ രാജ്യൈശ്വര്യമദോന്നദ്ധോ ന ശ്രേയോ വിന്ദതേ നൃപ ത്വന്മായാമോഹിതോ നിത്യാ മന്യതേ സമ്പദോചലാം മൃഗതൃഷ്ണാം യഥാ ബാലാ മന്യന്ത ഉദകാശയം ഏവം വൈകാരികീം മായാമയുക്താ വസ്തു ചക്ഷതേ. വയം പുരാ ശ്രീമദനഷ്ടദൃഷ്ടയോ ജിഗീഷയാസ്യ ഇതരേതരസ്പൃഥ ഘ്നന്ത പ്രജാസ്വാ അതിനിർഘൃണാ പ്രഭോ മൃത്യും പുരസ്ത്വാ വിഗണയ്യ ദുർമദ. തയേവ കൃഷ്ണാദ്യ ഗഭീരരംഹസാ ദുരന്തവീര്യേണ വിചാലിതാശ്രിയ കാലേന തന്വാ ഭവതോനുകമ്പയാ വിനഷ്ടദർപ്പാശ്ചരണൗ സ്മരാമതേ. അധോ ന രാജ്യം മൃഗദൃഷ്ടിരൂപിതം ദേഹേന ശശ്വൽപതതാരുജാംഭുവാ ഉപാസിതവ്യം സ്പൃഹയാമഹേ വിഭോ ക്രിയാഫലം പ്രീത്യ ച കർണരോചനം. തം നഃ സമാദിശോപായം യേന തേ ചരണാബ്ജയോഃ സ്മൃതിർയഥാ ന വിരമേദവി സംസരതാമിഹ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീശുക ഉവാച. സംസ്തൂയമാനോ ഭഗവാൻ രാജഭിർമുക്തബന്ധനൈഃ താനാഹ കരുണസ്താതാ ശരണ്യശ്ലക്ഷ്ണയാ ഗിരാ. ശ്രീഭഗവാനുവാച. അദ്യ പ്രഭൃതി വോ ഭൂപാ മയ്യാത്മന്യഖിലേശ്വരേ സുദൃഢാ ജായതേ ഭക്തിർബാഢമാശംസിതം തഥാ. ദിഷ്ട്യാ വ്യവസിതം ഭൂപാ ഭവന്ത ഭാഷിണ ശ്രീ ഐശ്വര്യമതോന്നാഹം പശ്യ ഉന്മാദകം നൃണാം. ഹൈഹയോ നഹുഷോ വേനോ രാവണോ നരകോപരേ ശ്രീമദാദ്ഭ്രംശിതാ സ്ഥാനാദ്ദേവദൈത്യനരേശ്വരാः. ഭവന്ത ഏതദ്വിജ്ഞായ ദേഹാദ്യുത്പാദ്യമന്തവത് മാം യജന്തോധ്വരൈര്യുക്താ പ്രജാധർമ്മേണ രക്ഷതാ. സന്തന്വന്ത പ്രജാതന്തൂൻ സുഖം ദുഃഖം ഭവാഭവൗ പ്രാപ്തം പ്രാപ്തം ച സേവന്തോ മച്ചിത്താ വിചരിഷ്യഥ. ഉദാസീനാശ്ച ദേഹാദാവാത്മാ ആത്മാ രാമാധൃതവ്രതാഃ മയ്യാവേശ്യ മനഃ സമ്യക് മാമന്തേ ബ്രഹ്മ യാസ്യഥ. ശ്രീശുക ഉവാച ഇത്യാദിശ്യ നൃപാൻ കൃഷ്ണോ ഭഗവാൻ ഭുവനേശ്വര തേഷാം ന്യയുക്തപുരുഷാൻ സ്ത്രിയോ മജ്ജനകർമ്മണി സപര്യാം കാരയാമാസ സഹദേവേന ഭാരത. നരദേവോചിതൈർവസ്ത്രൈർഭൂഷണൈः സ്രഗ്വിലേപനൈः ഭോജയിത്വാ വരാന്നേന സുസ്നാതാൻ സമലങ്കൃതാൻ ഭോഗൈശ്ച വിവിധൈർയുക്താം സ്താംബൂലാദ്യർനൃപോചിതൈः തേ പൂജിതാ മുകുന്ദേന രാജാനോ മൃഷ്ടകുണ്ഡലാः വിരേജുർമോചിതാ ക്ലേശാൽ പ്രാവൃഡന്തേ യഥാഗ്രഹാः. രഥാൻ സദശ്വാനാരോപ്യ മണികാഞ്ചനഭൂഷിതാൻ പ്രീണയ്യ സൂനൃതൈർവാക്യൈ സ്വദേശാൻ പ്രത്യയാപയൽ. തയേവം മോചിതാ കൃച്ഛ്രാൽ കൃഷ്ണേന സുമഹാത്മനാ യയുസ്തമേവ ധ്യായന്ത കൃതാനി ജഗൽപതേഃ. ജഗതു പ്രകൃതിഭ്യസ്തേ മഹാപുരുഷചേഷ്ടിതം യഥാന്വശാസദ്ഭഗവാംസ്തഥാ ചക്രുരതന്ത്രിതാः. ജരാസന്ധം ഘാതയിത്വാ ഭീമസേനേന കേശവ പാർത്ഥാഭ്യാം സംയുതപ്രായാൽ സഹദേവേന പൂജിതാ. ഗത്വാ തേ ഖാണ്ഡവപ്രസ്ഥം ശംഖാൻ ദധ്മുർജിതാരയ ഹർഷയന്ത സ്വസുഹൃദോ ദുർഹൃദാം ജാസുഖാവഹ. തശ്രുത്വാ പ്രീതമനസ ഇന്ദ്രപ്രസ്ഥനിവാസിന മേനിരേ മാഗധം ശാന്തം രാജാ പ്രാപ്തമനോരഥ. അഭിവന്ദ്യാധ രാജാനം ഭീമാർജുന ജനാർദ്ദനാഃ സർവമാശ്രാവയാൻ ചക്രുരാത്മനാ യദനുഷ്ഠിതം. നിശമ്യ ധർമ്മരാജസ്തൽക്കേശവേനാനുകമ്പിതം ആനന്ദാശ്രുകലാം മുഞ്ചൻ പ്രേംണാ നോവാച കിഞ്ചന. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ കൃഷ്ണാദ്യാഗമനെ ത്രിസപ്തതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.